കോഴിക്കോട് മുസ്ലിം ലീഗ് രാജ്യസഭാ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ സമസ്ത അധ്യക്ഷനും സുപ്രഭാതം ചെയർമാനുമായ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളെ സന്ദർശിച്ചു സുപ്രഭാതത്തിൻ്റെ കോഴിക്കോട് ഓഫീസിലെത്തിയാണ് ഹാരിസ് ബീരാൻ ജിഫ്രി മുത്തുക്കോയ തങ്ങളെ കണ്ടത് സുപ്രഭാതം സിഇഒ മുസ്തഫ മുണ്ടുപാറ മാനേജിംഗ് എഡിറ്റർ സി പി ചെറുപ്പ റെസിഡൻറ്റ് എഡിറ്റർ സത്താർ പന്തലൂർ സി പി ഇക്ബാൽ തുടങ്ങിയവർ ചേർന്ന് ഹാരിസ് ബീരാനെ സ്വീകരിച്ചു നവാസ് പൂനൂർ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി വി കെ ഹുസൈൻകുട്ടി എം എസ് എഫ് ദേശീയ പ്രസിഡന്റ് കെ അഹമ്മദ് സാജു എൻ സി അബൂബക്കർ നസീം പുളിക്കൽ ആഷിഫ് ചെലവൂർ ഡൽഹി കെ എം സി സി അംഗങ്ങളായ ഗഫൂർ ഖാലിദ് തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു മുസ്ലിം ലീഗ് രാജ്യസഭയിലേക്ക് യു ഡി എഫ് സ്ഥാനാർത്ഥിയായി അഡ്വക്കറ്റ് ഹാരിസ് ബീരാനെ പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് അദ്ദേഹം സന്ദർശനം നടത്തിയത് തിങ്കളാഴ്ചയായിരുന്നു കോടതി അഭിഭാഷകനും ഡൽഹി കെ എം സി സി പ്രസിഡൻറ്റുമായ അഡ്വക്കറ്റ് ഹാരിസ് ബീരാനെ മുസ്ലിം ലീഗിൻ്റെ രാജ്യസഭാ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത് തിരുവനന്തപുരത്തു നടന്ന മുസ്ലിം ലീഗ് ദേശീയ നേതൃയോഗത്തിലാണ് ഹാരിസ് ബീരാനെ സ്ഥാനാർത്ഥിയായി തിരഞ്ഞെടുത്തത് പൗരത്വ നിയമ ഭേദഗതി ഉൾപ്പെടെയുള്ള ലീഗിന്റെ മുഴുവൻ കേസുകളും ഡൽഹി കേന്ദ്രീകരിച്ചു സുപ്രീം കോടതിയിൽ ഏകോപിപ്പിക്കുന്നത് ഹാരിസ് ബീരാനാണ് പ്രവാസി വോട്ട് അവകാശം സംബന്ധിച്ചുള്ള കേസ് ഹിജാബ് കേസ് ഹാദിയ കേസ് അബ്ദുൽ നാസർ മദനിയുടെ കേസുകൾ ജേണലിസ്റ്റ് സിദ്ദീഖ് കാപ്പൻ്റെ കേസ് തുടങ്ങിയ കേസുകൾ സുപ്രീം കോടതിയിൽ വാദിച്ച് ശ്രദ്ധ നേടിയിട്ടുണ്ട് ഹാരിസ് ബീരാൻ